ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് തിലോപ്പി വറുത്തതാണ്. അതിനുവേണ്ടി ഒരു ഇടത്തരം തിലോപ്പി 3/4 കിലോളുണ്ട്. അത് വറുക്കാനായിട്ട് മുളകൊക്കെ പുരട്ടി, അത് വരഞ്ഞ് മുളകൊക്കെ പുരട്ടി, ഉപ്പും മുളകും മഞ്ഞളെല്ലാം പുരട്ടി ഇങ്ങനെ തയ്യാറാക്കി വെച്ചേക്കാണ്. ഇനി അതൊന്ന് വറുത്തെടുക്കണം. ഒരു ചട്ടി നമുക്ക് ചൂടാക്കാൻ വയ്ക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനെടുത്ത് വെച്ച് കൊടുക്കുക. ഇത് ഞാനിപ്പോൾ ഒന്ന് മറച്ചിട്ട് കൊടുത്തു. ഇനി ഒരു സൈഡ് വെന്തിട്ടുണ്ട്, ഇനി മറ്റേ സൈഡ് കൂടി വേവണം. അതിന് വേണ്ടി ഒന്ന് മറച്ചിട്ട് കൊടുത്തതാണ്. തിലോപ്പിയ ഫ്രൈ റെഡിയായി. ഇത് ഞാനൊരു പാത്രത്തിൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്.